ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി ഓഫർ വീഡിയോ ആട്ടോ. സൂപ്പർ കളക്ഷനാ. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ് ഷിഫ്ലി ജോർജറ്റിൽ മിറർ വർക്ക് വരുന്ന ബ്രാസോ ദുപ്പട്ടയുടെയും ഡിജിറ്റൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലിന്റെയും കളക്ഷൻ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്നതും ഏറ്റവും നല്ല എല്ലാവരുടെയും ഗുഡ് റെസ്പോൺസ് കിട്ടിയ ഒരു കളക്ഷൻ ആയിരുന്നു കേട്ടോ ഇത്. കാരണം കിട്ടിയവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല റെസ്പോൺസ് കിട്ടിയ ഒരു കളക്ഷൻ ആയിരുന്നു. അപ്പൊ അതിന്റെ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ഓഫർ പ്രൈസ് എത്രയാണെന്നറിയോ? എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഒത്തിരി ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മൾ മിക്കവാറും കാണിക്കുന്ന മെറ്റീരിയലാണ്. ഷിഫ്ലി ജോർജറ്റാ വന്നേക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഫുൾ ഇങ്ങനെ ചിക്കൻകാരി ത്രെഡ് വർക്ക് വന്നിട്ട് അതിനകത്ത് സീക്വൻസ് വർക്കും വരുന്ന കളക്ഷനാ. ഇത് ലോവർ പോർഷനിൽ വരുന്ന ഡിസൈനാ, തിരിച്ചു പിടിച്ചെന്നേ ഉള്ളൂ കാണാൻ എളുപ്പത്തിന്. പിന്നെ ഒരു പാനൽ പോലെ ഇങ്ങനെ താഴെ വരും വരും. നമ്മൾ കുറേ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻക്വയറി ഉണ്ടായിരുന്ന മെറ്റീരിയലാണ്. നമ്മളൊരു ആയിരത്തിൽ കൂടുതൽ പീസ് ഇതിന്റെ സെയിൽ ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ? ഇതാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. നമ്മൾ നല്ല ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ബേജ് കളർ ടോൺ വരും കേട്ടോ. രസമുള്ളൊരു കളറാണ്, ഒരു റെയർ ആയിട്ട് വരുന്ന ഒരു കളറാ. നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ കാണാനായിട്ട്. ഇതിന്റെയും ദുപ്പട്ട ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. നല്ല രസമല്ലേ? ബോട്ടം സെയിം കളറ് ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പർ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? ഒരുപാട് പേർക്ക് കിട്ടാനുണ്ട് ഇനി. അപ്പൊ ഈ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വേഗം വേഗം വാങ്ങിക്കോട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. ശരിക്കും ഈ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ ഒരു four double nine five double nine rate വരുന്നുണ്ട്, ഇത്രയും മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയ്ക്ക്. അപ്പൊ നമ്മൾ full set seven four nine റേറ്റിനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? യൂണിഫോം പാറ്റേൺ ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഈ സെയിം കളറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളക്ഷൻ ഇത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല മിറർ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ട് ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല രസമല്ലേ? ഒരു ഗ്രേ ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളി കളറാണേ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് ബ്രാസോ വീവിങ്സ് വന്നിട്ട് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡല്ലേ? ഒരുപാട് എൻക്വയറി ഉള്ള കളറുകളായിരുന്നു ഇതൊക്കെ. നല്ല രസമുള്ള കളറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ദുപ്പട്ടയും ദാ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ബ്രാസോ വീവിങ്സിൽ സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. മെറ്റീരിയൽ സെയിം തന്നെയാണ്. ഷിഫ്ലി ജോർജറ്റിൽ ഫുള്ള് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്കൊക്കെ വരുന്ന മെറ്റീരിയലാ. ഇതിന്റെ ദുപ്പട്ട വേറെ വന്നേക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയലായി ഈ ദുപ്പട്ടയുടെ കളക്ഷൻ. ഇത് കുറെ നാളായി ഇപ്പൊ വന്നിട്ട്. ഇതും നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഗ്രീൻ ഗ്രീൻ ഗ്രേ ഷെയ്ഡാട്ടോ. രസമുള്ള കളർ ഷെയ്ഡാണേ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നേരത്തെ കിട്ടാതെ പോയവർക്കൊക്കെ മേടിക്കാൻ പറ്റിയൊരു സുവർണ്ണ അവസരമാണ്. അത്രയും റേറ്റ് കുറവില്ല വന്നേക്കുന്നത്. സെവൻ ഫോർ നയനേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കണ്ടോ, നല്ലൊരു ലൈറ്റ് സിയാൻ ബ്ലൂ ഷെയ്ഡാ വരിക. ലൈറ്റ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ കേട്ടോ. നല്ല രസമുള്ള കളറുകളല്ലേ. ദുപ്പട്ടയും കണ്ടോ, ഇതാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് നല്ല രസമുള്ള ത്രെഡ് വർക്ക് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ട. നല്ല ദുപ്പട്ടയാട്ടോ. അടിപൊളി കളക്ഷനാ. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. അതിനകത്ത് സീക്വൻസും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ കളക്ഷനാണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഒരു ബേബി യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ലൈറ്റ് ആയിട്ട് വരുന്ന യെല്ലോയാണ്. ലൈറ്റ് യെല്ലോയാ. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ ദുപ്പട്ടയുടെ കളർ കോമ്പിനേഷൻ ഒക്കെ കാണാനായിട്ട്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു ഡാർക്ക് ബേജ് കളർ ടോൺ വരും കേട്ടോ. രസമുള്ള കളറാട്ടോ. നല്ലൊരു ഒരു ഭയങ്കര ലുക്ക് വരും ഈ കളർ ഇട്ട് കഴിയുമ്പോൾ. അത്രയും രസമുള്ളൊരു കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ട് സീക്വൻസ് വർക്ക് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡായിട്ട് വരിക. നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന പീച്ച് ഷെയ്ഡാ. നല്ല ഭംഗിയാണ് കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കി ബ്ലാക്ക് ഷെയ്ഡാണ്. ഈ ബ്ലാക്കിന് എന്തോരം എൻക്വയറി ഉണ്ടെന്നറിയാം. ഒരുപാട് പേര് ചോദിച്ചതാണ്. നേരത്തെ ഒന്നും ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. ഇതാ ഇപ്പൊ ഈ ഇത്രയും കുറഞ്ഞ റേറ്റിനാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി ദുപ്പട്ടയാണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഓഫ് വൈറ്റ് കളർ ടോൺ ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. എന്തോരം കളറുകളാണെന്നറിയോ ഇതിന്റെ. എല്ലാം രസമുള്ള കളറുകളാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം ഈ മെറ്റീരിയലിന് യാതൊരു കംപ്ലൈന്റും ഇല്ല. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ കളർ ഷെയ്ഡ്. ബാക്കി ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വൈറ്റ് കളർ ഷെയ്ഡാട്ടോ. നല്ല വൈറ്റാ വന്നേക്കുന്നത്. നല്ല രസമല്ലേ വൈറ്റിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും ഒക്കെ ആയിട്ട് വരുമ്പോൾ. ശരിക്കും ഈ ഒരു വൈറ്റ് ടോപ്പ് എടുത്താൽ നമുക്ക് വേറെ ഒത്തിരി ചുരിദാ ദുപ്പട്ടയുടെ കൂടെ പെയർ ചെയ്യാമല്ലോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് ഇതാട്ടോ. ഇതിനകത്ത് ഈ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, പക്ഷേ സീക്വൻസ് വർക്ക് വന്നിട്ടില്ല, ത്രെഡ് വർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഫസ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡാ, ഒരു ഗ്രീൻ ഗ്രേ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്, സീക്വൻസ് വർക്ക് വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് രണ്ട് സൈഡിലും എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഫോർ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരിക. ലൈറ്റ് ആയിട്ട് വരുന്ന പീച്ച് ഷെയ്ഡാ. ത്രെഡ് വർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. നല്ല രസമുള്ള ത്രെഡ് വർക്കാണ്, സീക്വൻസ് വർക്കുകളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ഈ മെറ്റീരിയലിനെല്ലാം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ട വരും കേട്ടോ. രസമുള്ള ദുപ്പട്ടയാ. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പിന്നെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുക. ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ നല്ല കുറേ വീഡിയോ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.